എന്നെ എത്ര നേരത്തെ ഞാൻ വിളിക്കുന്നത്?
ഒരു കുട്ടി ഇങ്ങനെ കിടക്കണേലും പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞു തെളിവ് കാണിച്ചിറക്കി പൈസ കയറിയത് കാണിച്ചു തരണോ?
എന്ത് കൂടെ പൈസ ഉണ്ടാക്കും? കാണിച്ചാട്ടി എനിക്ക്. ആ കാണിച്ചാട്ടെ, ആ കാണിച്ചാട്ടെ, ആ കാണിച്ചാട്ടെ.
ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പിന്നെ ഒരു മിനിറ്റ്, ഞങ്ങൾക്ക് പിന്നെയും പ്രത്യേകിച്ച് പറയുകയാണ്, ഇത് പൈസ വെച്ചുള്ള കളിയാണ്. സ്വന്തം റിസ്ക് തന്നെ കളിക്കണം. നേരെ നോക്കി കളിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും ഞാൻ കാണിച്ചു തരാം.
എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ള വിഷയം എന്ന് പറയുന്നത്, ഞാൻ മുൻപൊരിക്കൽ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കോണ്ടൻറ്റ്സ് ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളും സംസാരിക്കുന്ന രീതികളും എടുക്കുന്ന വിഷയങ്ങളും ഒക്കെ കണ്ടിട്ടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സിനെ ഒന്നിൻ്റെ പേരിലും ഒരു ലാഭത്തിൻ്റെ പേരിലും പറ്റിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇവിടെ കുറച്ച് ഫാമിലി വ്ളോഗേഴ്സും അതുപോലെ കുറച്ച് യൂട്യൂബേഴ്സും ഒക്കെ പല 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 കാര്യങ്ങളുടെ പേരിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാർ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടി കുടുംബകഥകൾ പറഞ്ഞുകൊണ്ട് വീഡിയോകൾ ചെയ്യുന്നു. ചില ആളുകൾ പലതരം ഫേക്ക് പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ആളുകളെ പറ്റിക്കുന്നു. ചില ആളുകൾ പലതരം ആപ്ലിക്കേഷൻസ് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ആളുകളെ പറ്റിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുവരുന്നത്. ഇതെന്തുകൊണ്ട് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് ചോദിച്ചാൽ, ഇവിടെ ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോ കാണിക്കുന്നതിന് മുൻപായിട്ട് തന്നെ ആ വീഡിയോയിൽ പറയുന്ന കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുള്ള ഗെയിമിംഗ് ആപ്പുകളും അതുപോലെ ബെറ്റിംഗ് ആപ്പുകളും ഒക്കെയുണ്ട്. അപ്പോൾ അത്തരം ആപ്പുകൾ, ഇപ്പം നമ്മളൊരു ഗെയിം കണ്ടു, ആ ഗെയിം കളിക്കുന്നു, ആ ഗെയിമിനെ കുറിച്ച് നമ്മൾ 10 പേരോട് പറയണമെങ്കിൽ ഉറപ്പായിട്ടും ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്കൊരു നേട്ടമുണ്ടാവണം. അതുപോലെ തന്നെ ഇവിടെ ഈ പറയുന്ന ഗെയിമിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ സംഘാടകരിൽ നിന്ന് കാശ് വാങ്ങിച്ചുകൊണ്ടാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇവരെല്ലാം പറയുന്ന അവസാനത്തെ ഒരു വാചകമുണ്ട്, അതാണ് ഹൈലൈറ്റ്. ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുകളാണ്. ഒരു വീഡിയോയ്ക്ക് 4000 രൂപയും 5000 രൂപയും ഒക്കെ വാങ്ങിച്ചുകൊണ്ടായിരിക്കും ഇവർ ചെയ്യുന്നത്. നിരന്തരം ഈ പറയുന്ന അവരുടെ ഫാമിലി വ്ളോഗിനിടയിൽ കൂടി തന്നെ അവരിത്തരം പരസ്യങ്ങൾ സംസാരിച്ച് പോകുന്നുണ്ട്. ആ സംസാരിച്ച് പോകുന്നതിനാണ് ഇവർക്ക് ഈ കാശ് കൊടുക്കുന്നത്. 4000 രൂപയോ 5000 രൂപയോ ചിലപ്പോൾ 10,000 രൂപയോ എത്ര രൂപയാണെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അത് അവർ തമ്മിലുള്ള ഡീലിങ്സ് ആണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ആക്ടർ മാത്യു ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, മാത്യു ഇതുപോലെ ഒരു റമ്മി സർക്കിളോ അങ്ങനെ ഏതോ ഒരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിനെ പ്രൊമോട്ട് ചെയ്തത് മാത്യുവിനൊരു ഗിൽറ്റി ഫീൽ വന്നിട്ട് മാത്യു സംസാരിക്കുന്നുണ്ടായിരുന്നു, ഞാനത് അറിയാതെ ചെയ്തു പോയതാണ്, എനിക്കതിൽ കുറ്റബോധമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും മാത്യു ഒരൊറ്റ പ്രാവശ്യം ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. ബാക്കി ആ പ്ലാറ്റ്ഫോംകാരാണ് ഇതിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ മാത്യു പറയുന്നുണ്ട്, ഞാൻ ഇനി അതിന് ഫർദറായിട്ട് എന്താ ചെയ്യാൻ പറ്റാൻ നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ ഈ പറയുന്ന മല്ലു ഫാമിലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ രണ്ടാമത്തെ വ്യക്തി wayanadan vlogger, രണ്ട് ഫാമിലി മെമ്പേഴ്സാണ്. wayanadan vlogger, അയാളുടെ പേരെനിക്കറിയില്ല, പെൺകുട്ടിയെ വിളിക്കുന്നത് അമ്മൂസ് എന്നോ അങ്ങനെ എന്നാണ് പേര് വിളിക്കുന്നത്. അപ്പോൾ ഇവരും ഫാമിലി വ്ളോഗേഴ്സാണ്. അപ്പോൾ ഈ രണ്ട് പേരെയാണ് ഇന്ന് എനിക്ക് കാണിച്ചു തരാനുള്ളത്. പിന്നെയുണ്ട് ആൾക്കാർ. അപ്പോൾ ഈ രണ്ട് പേരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ഫാമിലി വ്ളോഗേഴ്സാണ്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഫാമിലി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇവർക്ക്. അപ്പോൾ ഇവരെ വിശ്വസിച്ചുകൊണ്ട് ആളുകൾ ഇത്തരം ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ കൊണ്ട് കാശിടും.
2000, 3000, 4000, 5000 കൊണ്ടിട്ടിട്ട് ഇത് തിരിച്ച് കിട്ടാതെ വരുമ്പോൾ ഇത് വലിയൊരു സ്കാമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവരതിൻ്റെ ട്യൂട്ടോറിയൽ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വയനാടൻ വ്ളോഗറുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ലക്ഷങ്ങൾ അക്കൗണ്ടിലുണ്ടായിട്ട് അയാൾ അതിൽ നിന്ന് 10,000 രൂപ വിഡ്രോ ചെയ്യുന്ന കഥയാണ് ഇവിടെ ഇന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ബാങ്ക് ബാലൻസ് ആണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന ATM-ലേക്കാണ്. ഇപ്പം എൻ്റെ പേഴ്സിലൊന്നുമില്ല, പക്ഷേ വരുമ്പോൾ ഞാനിത് നിറയ്ക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ ബാങ്ക് ബാലൻസ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു മാസത്തെ അല്ല, വെറും 2 ദിവസത്തെയാണ്. അങ്ങനെ ഞാനിതാ ATM-ലെത്തി. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബാങ്ക് ബാലൻസ്. കാണുന്നുണ്ടോ? 1,55,374 രൂപ. അതൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പേഴ്സ് നിറയ്ക്കാൻ വേണ്ടി ഞാനൊരു 10,000 രൂപ വിഡ്രോ ചെയ്യാൻ കേട്ടോ. ഒന്നുമല്ല, പേഴ്സിൽ ഒരു കുറച്ച് പൈസ വെക്കണം തോന്നി. അങ്ങനെ ദാ നേരെ എൻ്റെ പേഴ്സിലേക്ക് വെച്ചു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവൻ എവിടെ നിന്നാണ് ഇത്രയും പൈസ എന്ന്. എന്നാ കേട്ടോ, വെറൊരു ഗെയിം കളിച്ചിട്ടാണ് ഞാൻ ഇത്രയും പൈസ ഉണ്ടാക്കിയത്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പൈസ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഇതാ ബയോയിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുക ഗെയിമിൻ്റെ. അതിനുശേഷം നേരെ ഇതാ ഫോൺ നമ്പറും പാസ്വേഡൊക്കെ അടിച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കിട്ടുക. ഇതിൽ നമ്മളിതാ വിൻഗോ എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമാണ് നമ്മൾ കളിക്കേണ്ടത്. ഇതിൽ നമ്മൾ ബിഗ് ആണോ സ്മോൾ ആണോ അടുത്തത് വരാൻ പോകുന്നത് എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യുക. ഞാനിതാ ബിഗ് ആണ് സെലക്ട് ചെയ്യുന്നത്. അതിൽ ഞാനിതാ 1000 രൂപ ഇടുന്നുണ്ട്. ഞാൻ ചെയ്തത് കറക്റ്റ് ആണെങ്കിൽ, അതായത് എൻ്റെ പ്രഡിക്ഷൻ കറക്റ്റ് ആണെങ്കിൽ, അതായത് ബിഗ് വന്നാൽ ഞാൻ ഇട്ടതിൻ്റെ ഇരട്ടി പൈസ എനിക്ക് തിരിച്ചു കിട്ടും. ഇപ്പോൾ നോക്കാം നമുക്ക്, ഇതാ കണ്ടില്ലേ, 1,960 എനിക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ ഇതുപോലെ കളിച്ചുണ്ടാക്കിയ പൈസയാണ് നിങ്ങളുടെ ഈ സൈഡിൽ കാണുന്നത്. കംപ്ലീറ്റഡ്. എനിക്ക് 20,000 രാവിലെ കയറി. ഇതാ ഇനി ഒരു 40,000 രൂപ കയറാനുണ്ട്. താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യാൻ കാണാൻ 40, 50 കണ്ടില്ലേ. പക്ഷേ ഇതിൽ നഷ്ടവും ലാഭവും ഉണ്ടാവും കേട്ടോ, കാരണം ഗെയിമാണ്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം കളിക്കുക. ഇനി ഗെയിമിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ
കേട്ടല്ലോ അവസാനം പറഞ്ഞ ആ ഒരു വാചകം, ഇതൊരു ഗെയിമാണ്, നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ കളിക്കുക. അതായത് ഇവരെ വിശ്വസിച്ച്, ഇപ്പം ഇവരുടെ ഈ പരസ്യം കണ്ടിട്ട് ഇവരെ വിശ്വസിച്ച് പൈസ ഇടുന്ന വ്യക്തികളുടെ മേൽ ആ വ്യക്തികൾക്ക് എന്ത് നഷ്ടം വന്നാലും ഞങ്ങൾ ഉത്തരവാദികളല്ല, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ കളിച്ചോണം. അപ്പോൾ ഇവർക്ക് പോലും ഇതിൽ പ്രോപ്പർ വിശ്വാസമില്ല. എന്തും സംഭവിക്കാം, കിട്ടാം കിട്ടാതിരിക്കാം. ഇവിടുത്തെ വിഷയം ഇതൊന്നുമല്ല, ഇത് ആക്ച്വലി ഇന്ത്യയിൽ ബാൻ ചെയ്തൊരു വിഷയമാണ്. ഇനി ഈ വ്യക്തികൾ ഇത്തരം ആപ്ലിക്കേഷനെ കുറിച്ച് ഒരു കാരണവശാലും യൂട്യൂബിൽ പറയില്ല, ഇൻസ്റ്റഗ്രാമിലേ പറയുള്ളൂ. കാരണം യൂട്യൂബിൽ പറഞ്ഞാൽ യൂട്യൂബ് അവരുടെ ചാനൽ അടിച്ചു കളയും. അങ്ങനെ അടിച്ചു കളഞ്ഞൊരു എക്സ്പീരിയൻസ് കുറച്ച് നാൾ മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രീം റൈഡർ, അനു, ചിന്നു, ഈ രണ്ട് വ്യക്തികളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അനുവിന് ഏകദേശം 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലുണ്ടായിരുന്നു, യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. ആ ചാനൽ ടെർമിനേറ്റ് ആയി പോകാനുള്ള റീസൺ ഇതുപോലുള്ള ഗെയിമിംഗ് ആപ്പിനെ പ്രൊമോട്ട് ചെയ്തതിൻ്റെ പേരിലാണ്. ഇപ്പോൾ അനു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു വർഷത്തിനകത്ത് ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ച് കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എത്രമാത്രം പോസിബിൾ ആണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇത്തരം വീഡിയോകൾ യൂട്യൂബിലിടാതെ ഇൻസ്റ്റഗ്രാം വഴി മാക്സിമം പ്രൊമോട്ട് ചെയ്യുന്നു. ഇൻസ്റ്റഗ്രാമും ടെലഗ്രാമും അതുപോലെ വാട്സപ്പ് ചാനലൊക്കെയാണ് ഇവരിതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളൊരാൾ പോലും ഇത്തരം ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിൽ കൊണ്ടോ റമ്മി സർക്കിൾ പോലുള്ള കളികളിലോ അല്ലെങ്കിൽ ബെറ്റിംഗ് ആപ്പുകളിലോ കൊണ്ട് കാശ് കൊടുക്കരുത്. ഇന്ന് ഏറ്റവും കൂടുതൽ ഇതിൽ ബലിയാടാവുന്നത് കുട്ടികളാണ്, അതുപോലെ യങ്സ്റ്റേഴ്സാണ്. അപ്പോൾ അതിന് കാരണം പെട്ടെന്ന് പണക്കാരാവാൻ മെയ് അനങ്ങാണ്ട് പണിയെടുക്കുക, പെട്ടെന്ന് കാശുണ്ടാക്കാൻ എന്ത് മാർഗമുണ്ടോ അത് സ്വീകരിക്കും. അപ്പോൾ അങ്ങനെ കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് എല്ലാവരും ഇതിനെ കണ്ടിട്ട് കൊണ്ട് കാശിടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു althaf vlogs ആണ് അത് ചെയ്തേക്കുന്നത്. അതിനകത്ത് അൽത്താഫിനോട് ഒരാൾ പറയുന്നതാണ് അയാൾ 20 ലക്ഷം രൂപയാണ് ലോസ് ആയത്. അയാൾ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, 20 ലക്ഷം രൂപ ഞാൻ പുറത്ത് പറഞ്ഞ കണക്കാണ്. അയാളുടെ വസ്തു വിറ്റു, കാറ് കൊടുക്കേണ്ടി വന്നു, അങ്ങനെ എന്തൊക്കെയോ കഥകൾ അയാൾ പറയുന്നുണ്ട്. 20 ലക്ഷം രൂപ ചെറിയൊരു എമൗണ്ട് ആണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അയാൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്തേക്ക് വൺസ് കാശിട്ട് കഴിഞ്ഞാൽ ഇവരുടെ ഒരു പദ്ധതി എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു 1000 രൂപ ഞാൻ ഇട്ടു, ഇത് 1900 അല്ലെങ്കിൽ 2000 രൂപയായിട്ട് എനിക്ക് തിരിച്ചു കിട്ടുമായിരിക്കും. ഈ 2000-ന് 4000 ആക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് ഞാൻ 2000 ഇടും. ഈ 2000 ഇടുമ്പോൾ അത് ചിലപ്പോൾ 4000 തിരിച്ച് കിട്ടുമായിരിക്കും. ഇങ്ങനെ ഇട്ടിട്ടിട്ട് അവസാനം ഞാൻ അതിന് അഡിക്റ്റ് ആവും. പൈസ ഇടാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. എൻ്റെ മൈൻഡ് ഫുള്ള് അതിലേക്ക് മാത്രമാകും. കാരണം കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ ഒരു മൊമെൻറ്റിൽ പൈസ ഇടുന്ന കാശ് ഒന്നുപോലും തിരിച്ച് കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ ഇപ്പം കിട്ടില്ല, അടുത്ത പ്രാവശ്യം കിട്ടുമായിരിക്കും, കടം മേടിച്ചിടും. ഒരു കാരണവശാലും നിങ്ങൾ ഇത്തരം കുഴികളിൽ ഇവരുടെയൊക്കെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് കാശ് കളയരുത്. ശരിക്കും എനിക്ക് ഈ സുജിനോടും അതുപോലെ ഈ വയനാടൻ വ്ലോഗറോടും പറയാനുള്ള കാര്യം, ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് കിട്ടിയ കാശ് വിത്ത് പ്രൂഫ് കാണിക്കണം. ഈ സൈഡിൽ കൊണ്ട് വെച്ച് അത്ര കിട്ടി ഇത്ര കിട്ടുന്ന അവരുടെ കണക്കല്ല കാണിക്കേണ്ടത്, നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണിക്കുക. നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ ഇത്തരം ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വന്ന എമൗണ്ട് പ്രോപ്പറായിട്ട് കാണിക്കൂ. ഭൂരിഭാഗം ആൾക്കാർക്കും കിട്ടാത്തതിൻ്റെ കഥയായിരിക്കും പറയാനുണ്ടാവുക. അപ്പോൾ ഇവർ അതുകൊണ്ട് തന്നെയാണ് ഇവർ ലാസ്റ്റ് പറയുന്നത്, നിങ്ങൾ സ്വന്തം റിസ്കിൽ കളിക്കണം, ഞങ്ങൾക്കിതിൽ യാതൊരു റെസ്പോൺസിബിലിറ്റീസും ഇല്ല. ഈ സിഗരറ്റിൻ്റെ കവറിനകത്ത് എഴുതിയേക്കുന്നുണ്ടല്ലോ, smoking is injurious to health, smoking causes cancer. അതായത് പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്, പുകവലി അർബുദത്തിന് കാരണമാകുന്നു. ഇതറിഞ്ഞു വെച്ചുകൊണ്ട് ആളുകൾ പുകവലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ പൈസ നഷ്ടപ്പെടും, അതറിയാം, എന്നാലും കൊണ്ട് കാശിടും. എന്നിട്ട് അവസാനം എൻ്റെ കാശ് പോയേ എൻ്റെ കാശ് പോയെന്ന് നെഞ്ച് തെളിച്ച് നിലവിളിച്ചാൽ ഈ പറയുന്ന സുജിനോ അല്ലെങ്കിൽ മല്ലു ഫാമിലിയോ വയനാടൻ വ്ലോഗറോ നിങ്ങൾക്ക് 5-ന്റെ പൈസ തരാൻ പോകുന്നില്ല. അവർ ചിലപ്പം 1000 10,000 ലക്ഷങ്ങളും വാങ്ങിച്ചിട്ടായിരിക്കും ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. അവരത് കളിക്കുന്ന പോലും ഉണ്ടാവില്ല. അവർ കളിക്കുന്നതായിട്ട് കാണിച്ചു തരുന്നതല്ലേ, അവർ കളിക്കുന്ന പോലും ഉണ്ടാവില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മല്ലു ഫാമിലിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് കുറേയധികം ആളുകൾ വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ ഒരു എക്സ്പ്ലനേഷൻ പോലെയൊക്കെ മല്ലു ഫാമിലി ഈ പറയുന്ന സുജിൻ സംസാരിക്കുന്നുണ്ട്. ആ സംസാരം കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഗൈസ്, എല്ലാവരും എന്താ പറയണോ? സുഖമായിട്ടിരിക്കണം, ഞാൻ സുഖമായിട്ടിരിക്കണം. നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കുക, അതിനാണ് ക്വസ്റ്റ്യൻ ഇട്ടുന്നത്. പിന്നെ നമ്മൾ ആ ഗെയിമിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ തന്നെ ഇന്ന് ലൈവായിട്ട് കളിക്കുന്ന കുറേ വീഡിയോസുകളും അതുപോലെ തന്നെ നമുക്ക് ഞാൻ ഇന്നലെ ഇട്ട കുറേ ചോദ്യത്തിനുള്ള മറുപടികളെല്ലാം ഞാൻ ഇതാക്കി നമ്മളെ വാട്സാപ്പ് ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക്, വാട്സാപ്പ് ചാനലിൻ്റെ ലിങ്ക് എൻ്റെ ബയോയിലുണ്ട്. ഓക്കെ.
ടാറ്റ. നല്ല നല്ല ചോദ്യം ചോദിക്കും ഗൈസ്.
ഇത് ശരിക്കും സുജിൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലിട്ട ഒരു സ്റ്റോറിയാണ്. നല്ല നല്ല ചോദ്യങ്ങൾ, അതായത് ഒരു മറ്റേ ആസ്മി ക്വസ്റ്റൻ ഇട്ടതാണ്. അതിനകത്ത് നല്ല നല്ല ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് പറഞ്ഞാണ് ഇട്ടേക്കുന്നത്. ഇതിന് മുൻപ് സുജിൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, സുജിനോടുള്ള അസൂയ കൊണ്ടും അല്ലെങ്കിൽ സുജിനെ വിറ്റ് കാശ് മേടിക്കുന്നു, സുജിനെ വെച്ചിട്ട് വ്യൂസ് ഉണ്ടാക്കുന്നു, അതിനു വേണ്ടിയാണ് സുജിനെ മാത്രം ഈ പറയുന്ന കാര്യത്തിൽ ബലിയാടാക്കുന്നത് എന്നൊക്കെ സുജിൻ സംസാരിക്കുന്നുണ്ട്. പക്ഷേ സുജിൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുജിൻ്റെ ഒരുപാട് ഉടായ്പകൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾ കണ്ടുപിടിച്ച് റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. അത് സുജിന് നന്നായിട്ട് അറിയാം. സുജിൻ ഒരിക്കൽ ഭാര്യനെ മാറ്റി നിർത്തിയിട്ട് ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ദേ ഇങ്ങനൊരു കോൺട്രവേഴ്സി, ഇങ്ങനെ കോൺട്രവേഴ്സിയിലൂടെയാണ് ശരിക്കും സുജിൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന വയനാടൻ വ്ളോഗറും. വയനാടൻ വ്ളോഗറിനെ സംബന്ധിച്ച് അയാൾ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ പോലും ഒരാൾക്ക് പോലും അയാളുടെ വീഡിയോ കണ്ട് നല്ല കാര്യങ്ങൾ പറയാൻ തോന്നിയിട്ടില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വീഡിയോയിൽ പോലും അയാളെ തെറി പറയുന്ന ആൾക്കാരാണ് ഉള്ളത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് ചിന്തിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്, ഇത്തരം ഇല്ലീഗൽ ബെറ്റിംഗ് ആപ്പുകളും ബെറ്റിംഗ് ഗെയിമുകളും നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. ചെയ്ത് വെറുതെ പണി മേടിക്കരുത്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത്, അവരെ നശിപ്പിക്കരുത്. എനിക്കിത് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ സംസാരിക്കില്ല, ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ, എൻ്റെ ടോപ്പിക്ക്, എൻ്റെ കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഞാനതൊരിക്കലും എൻ്റെ കഴിഞ്ഞ ഇത്രയും വീഡിയോയ്ക്കകത്ത് ഞാനത് സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.